അത് കഴിഞ്ഞ 24-ാം തീയതി മലപ്പുറത്ത് നടന്ന മുഖാമുഖത്തിലാണ് ഈ ഒരു ചോദ്യം വന്നത്. നമ്മൾ സാധാരണ വ്യാപകമായിട്ട് നമ്മളൊക്കെ ഭാഷയിൽ പറയുന്ന ഒരു വാചകമാണ് ഇമാം മാലിക് റഹ്മദ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഒരാൾ ഒരു ബിദ്അത്ത് കൊണ്ടുവരികയും നല്ലതാണ് എന്ന അഭിപ്രായം പറയുകയും ചെയ്താൽ അവൻ വാദിക്കുന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് വാദിക്കുന്നത് എന്ന് ഇമാം മാലിക് റഹ്മദ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായി നമ്മളൊക്കെ സാധാരണ പ്രഭാഷണത്തിലും ക്ലാസ്സിലുമൊക്കെ എഴുത്തിലുമൊക്കെ ധാരാളമായി ലോകാടിസ്ഥാനത്തിൽ, നമ്മൾ മാത്രമല്ല ലോകാടിസ്ഥാനത്തിൽ തന്നെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു വാചകമാണ്. രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഇമാം മാലിക് റഹിമഹുല്ലാഹ് അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും യഥാർത്ഥ അത് യാഥാർത്ഥ്യമാണ്.
ആശയം
ഒരാൾ ബിദ്അത്തുണ്ടാക്കി നല്ലതാണെന്ന് അവകാശപ്പെട്ടു, അതിനർത്ഥം എന്താണ്? നല്ലതായിട്ട് നബി തങ്ങൾ പഠിപ്പിച്ചില്ല എന്ന് നബി തങ്ങൾ നമ്മോട് പറഞ്ഞു, ഞാനെല്ലാം പഠിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനർത്ഥം നബി നമ്മെ വഞ്ചിച്ചു എന്നതിനർത്ഥം. ഇത് സത്യമാണ്. ഇത് ആര് പറഞ്ഞാലും ആര് പറഞ്ഞില്ലെങ്കിലും ഈ ആശയം യഥാർത്ഥ സത്യമാണ്. ഇമാം മാലിക് റഹ്മദ് ഈ വാചകം പറഞ്ഞു എന്ന് ലോകത്ത് പൊതുവെ വ്യാപകമായി ഇന്ന് അത് ഉദ്ധരിക്കപ്പെടുകയും ആ നിലക്ക് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ഇബാറത്തുമാണത്. എന്നാൽ മുഖാമുഖത്തിൽ ചോദ്യം വന്നത് ഇമാം മാലിക്കിൻ്റെ ഏത് കിതാബിൽ ഇത് വന്നു എന്നാണ് ചോദ്യം വന്നത്. നമ്മൾ പറഞ്ഞു നമുക്കറിയില്ല, നോക്കിയിട്ട് പറയാം. ഇമാം മാലിക്കിൻ്റെ കിതാബിൽ നമ്മളാരും അത് അന്നും കണ്ടിട്ടില്ല, ഇന്നും കണ്ടിട്ടില്ല. ശരിയാണ്. ഇമാം മാലിക് റഹ്മത്ത് അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും കിതാബിൽ എഴുതി വെച്ച ആളുമല്ല. അതും മുഖാമുഖത്തിൽ പറഞ്ഞു. അവർ പലതും അവരിൽ നിന്ന് കേട്ട് ഉദ്ധരിക്കപ്പെട്ടു പോകുന്ന കാര്യങ്ങളൊക്കെ മാത്രമല്ല, ക്ലാസ്സിൽ പറയുന്ന കാര്യം ഉണ്ടാകും, ഖുത്ബയിൽ പറയുന്ന കാര്യമുണ്ടാകും, വ്യക്തികൾ ഉപദേശം കൊടുക്കുന്ന കാര്യമുണ്ടാകും.
ശിഷ്യന്മാരും
അല്ലാതെ അവർ ഒരു കിതാബ് എഴുതിയത് മാത്രമല്ല അവരുടെ പണി. അത് പ്രത്യേകിച്ച് ഈ കാലത്ത് ഈ ആധുനികരായ ആളുകളും തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരും ബിദ്അത്തുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം എഴുതിയ ധാരാളം പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് സലഫി പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഷെയ്ഖ് അൽബാനിയെ പോലെ, ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെ, ഇബ്നു ഉസൈമീനെ പോലെ ഒക്കെയുള്ള ലോകം അംഗീകരിക്കുന്ന വലിയ വലിയ പണ്ഡിതന്മാരടക്കം അവരുടെ ഗ്രന്ഥങ്ങളിൽ ധാരാളം സ്ഥലങ്ങളിൽ ഇത് വ്യാപകമായി ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കുകയും അവരൊക്കെ അവലംബമായി കൊടുത്തത് ഇമാം ഷാത്തിബിയുടെ കിതാബുൽ ഇഅ്തിസാമാണ്. ഇതാണ് അതിനൊരു യാഥാർത്ഥ്യം അതാണ്. എന്നാൽ ഞാനവിടെ പറഞ്ഞിടത്ത് സ്വാഭാവികമായും കിതാബിൻ്റെ പേര് പറഞ്ഞപ്പോൾ ധാരണ പിശക് വന്നു പോയിട്ടുണ്ട്. അതിന് സലഫികൾ മാത്രമല്ല, വ്യത്യസ്ത മതം സ്വീകരിക്കുന്ന ആളുകൾ ഫിഖഹിൽ തന്നെ വ്യത്യസ്തമായ നിലപാട് ഹംബലികൾ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ മാലിക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ഇമാം ഷാത്തിബി മാലിക്കിയാണ്.
ആദ്യമാരുടെ കൂട്ടത്തിൽ ഇപ്പോൾ എന്താണ് ഷെയ്ഖുൽ അസ്ഹർ എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തെക്കുറിച്ച് സാധാരണ പറയാറുള്ളത് സാഹിബുൽ ഫദീല അൽ ഉസ്താദ് അൽ അക്ബർ അൽ ഇമാം ഷെയ്ഖ് മുഹമ്മദ് അൽ മുസ്തഫ അൽ മറാവി എന്ന പേരിലാണ് പറയാറുള്ളത്. അദ്ദേഹം ഷെയ്ഖുൽ അസ്ഹർ ആയിക്കൊണ്ട് അറിയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ ഒരു തങ്ങൾ കുട്ടി വന്ന് ചോദിച്ചു, ആകെ പ്രയാസം ഉണ്ടാക്കി എന്നൊക്കെയാണ് അവതരണത്തിലൊക്കെ പല ആളുകളും പറഞ്ഞത്. ഇദ്ദേഹം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക് എന്താണ് അദ്ദേഹത്തിൻ്റെ നസബെത്തുന്ന ഒരു തങ്ങളാണ് ഈ ഇദ്ദേഹം.
തങ്ങളാണ്.
അദ്ദേഹത്തിൻ്റെ അവിടെ മജല്ലത്തുൽ അസ്ഹർ എന്ന് പറഞ്ഞിട്ട് അവർ സാധാരണ ഇറക്കുന്നൊരു ഗ്രന്ഥമുണ്ട്. ഈ അസ്ഹർ എന്നാണല്ലോ ഇപ്പോൾ ഇവിടെ കേരളത്തിലുള്ള പല ഇവരൊക്കെ ദക്തൂറയും മറ്റൊക്കെ എടുത്തൊക്കെ വന്നിങ്ങനെ അസ്ഹരികൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ആ മജല്ലയിൽ സൂറത്ത് അൽ ഹദീദിൻ്റെ വിശദീകരണത്തിൽ ഈ ഷെയ്ഖ് ഖാലൽ ഇമാം മാലിക് മനിബ്തദ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല എന്നാണ്. ഞാനിതൊരു തെളിവായിട്ട് ഉദ്ധരിക്കല്ല, അത് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ സലഫികൾ മാത്രമല്ല, അതെ 1300 300-കളിലാണ് ഇതിൽ കാണാം.
അത് ഹിജ്റ 1360-ലാണ്.
1360 ഈ മജല്ല ഇറങ്ങുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അസ്ഹരികളായ ആളുകൾ വരെ, ഇവർ സലഫികളല്ല, തങ്ങളുമാണ്.
തങ്ങളുമാണ്.
അപ്പോൾ അതും സനദുള്ള തങ്ങളാണ്. അപ്പോൾ അവർ വരെ ഇങ്ങനെ ഒറ്റയടിക്ക് ഉദ്ധരിച്ചു പോരുന്ന ഒരു പദമാണത്.
അപ്പോൾ ആ ഒരു ധാരണയും നമ്മൾ ഉദ്ധരിച്ച് പോന്നു, അത് ഇനിയും ഉദ്ധരിക്കുകയും ചെയ്യും. അതപ്പോൾ നമുക്ക് ഉദ്ധരിക്കാൻ ഇനിയും അതിൽ ഒരു പ്രശ്നമില്ല.